വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അഞ്ചാം ദിവസവും തെരച്ചിൽ കുടക്കയിലും കുഞ്ചിൻവട്ടത്തും പരിശോധന ഇതുവരെ മരണം കണ്ടെത്താനുള്ളത് പേരെ വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് തീരപ്രദേശങ്ങളിൽ ജാഗ്രത ഉയർന്ന തിരമാലയ്ക്ക് സാധ്യത കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യമെത്തുന്ന വേളി പുഴി തീരത്ത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതിയില്ല ആവശ്യം ശക്തം സർക്കാർ പുലിപുട്ടി നിർമ്മിക്കണമെന്നാവശ്യം കിടക്കവാവിൽ പിതൃമോക്ഷം തേടിയ ആയിരങ്ങൾ പിതൃതർപ്പണത്തിനായി ക്ഷേത്രങ്ങളിലടക്കം വൻതിരക്ക് ആലുവ മണപ്പുറത്ത് വിപുലമായ സൗകര്യങ്ങൾ ിഗ് ഷൂട്ടിംഗിൽ മൂന്നാം മെഡൽ പ്രതീക്ഷയുമായി മനു ഭാഗർ വനിതാ വിഭാഗം ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൽ ഫൈനലിന് ഇറങ്ങും ബാഡ്മിന്റൺ സിംഗിൾസിൽ ലക്ഷ്യ സെൻ സെമി